നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ. സുരേഷ് ഗോപിയെ പറയുക, മന്ത്രിയെ കൊണ്ട് നിങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യിക്കാൻ പറ്റില്ല, പകരം നടനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാൻ പറ്റും. ഏതോ ഉദ്ഘാടനത്തിന് വിളിച്ചതാ. അപ്പൊ പുള്ളി പറയുന്നത് ഇങ്ങനെയൊക്കെയാ. വേറൊരാളുണ്ട്, നടനെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറയുന്നത് കേട്ടു. രാഷ്ട്രീയ പ്രവർത്തനം എന്ന സുരേഷ് ഗോപി അതേസമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്ന് കേട്ടു. സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഒരു ഭയാനകമായ ഒരു പ്രശ്നമാണ്. ആ സിനിമ ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞ പോലുണ്ട്. അന്യൻ, അന്യനകത്ത് മൂന്നെണ്ണം ഉണ്ട്. ഇതിനകത്ത് മൂന്നാമത്തെ ഏതായി സുരേഷ് ഗോപി എന്നാ മനസ്സിലായത്? ഓ, നന്മയുള്ള മനുഷ്യൻ. അപ്പോ മൂന്ന് ഐഡന്റിറ്റി ആയി. ഒരു നടൻ, ഒരു മന്ത്രി, ഒരു ഭയങ്കര നന്മയുള്ള ഒരാൾ, നല്ല മനുഷ്യൻ. ആളാവാൻ വരരുത്, ആളാവാൻ വരരുത് എന്ന് പറയുമ്പോൾ മറ്റേ മ്യൂസിക് ഇട്ട് കൊടുക്കണം ഇങ്ങനെ, മറ്റേ മണിച്ചിത്രത്താഴിനകത്ത് ഒന്ന് ആലോചിക്കുക, ആളാവാൻ വരരുതാ ആ സാധനം. ഇതിനിടയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയിൽ ഏതാ മന്ത്രി ഉദ്ഘാടനത്തിന് വരത്തില്ല, പക്ഷെ നടൻ വരുമെന്ന്. നടൻ എവിടെയെന്ന് വെച്ചാൽ വീട്ടിലിരിക്കുക, വന്നിട്ടില്ല, ഇപ്പൊ മന്ത്രിയാ വന്നേക്കുന്നത്. Comedy of the year. ഇനി ഒരുപാട് കോമഡി ഇങ്ങനത്തെ കേൾക്കേണ്ടി വരും. പക്ഷെ എന്തല്ലേ ഓരോരോ അവസ്ഥകൾ, മനുഷ്യന് വരുന്ന ഓരോ പ്രശ്നങ്ങളെ. സിനിമാ മന്ത്രിയാക്കി ഇങ്ങനെ ഇരിക്കും. രാഷ്ട്രീയ പ്രവർത്തനം മന്ത്രിയായാൽ കുഴപ്പമില്ല, വേറെ പണിയില്ലാത്തതുകൊണ്ട് അതൊക്കെ തന്നെ ചെയ്തോളൂ. ഇതെന്നൊക്കെ വെച്ചാൽ പ്രശ്നമാണേ. അവർക്ക് തന്നെ അറിയത്തില്ല അവർ മന്ത്രിയാണോ നടനാണോ നടനാണോ മന്ത്രിയാണോ മന്ത്രിയാണോ നടനാണോ മന്ത്രിയാണോ മന്ത്രിയാണോ എന്നൊക്കെ അറിയത്തില്ല. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പുള്ളി പറയും, ഇന്നെവിടെ പോണ്ടേ, ഇന്ന് ഷൂട്ടിങ്ങിന്. ആ അപ്പൊ ഇന്ന് നടനാണല്ലേ. രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന പണികളാ. സുരേഷ് ഗോപി, സുരേഷ് ഗോപി പുലിയല്ലേ? സുരേഷ് ഗോപി പുലിയല്ല, എന്താണേലും അത്ര നല്ല പരിപാടിയല്ല ഇത്. ആരോഗ്യമല്ല പ്രശ്നം. ആ എന്തോ ഇങ്ങനെയൊക്കെ തോന്നുന്നത് ആ വേറെ ആർക്കെങ്കിലും ആണ് തോന്നുന്നതെങ്കിൽ ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയുവാണ്, അല്ല നിങ്ങളെല്ലാം വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടോ? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അപ്പൊ ആ ജോലി വെച്ചിട്ട് പറയും, ഞാൻ ഇപ്പൊ ഒരു മാനേജറാണ്, നാളെ ആയിരിക്കത്തില്ല, നാളെ ആരാണ്, നാളെ അല്ല വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ മറ്റേ ഇയാളാണെന്നൊക്കെ തോന്നത്തില്ലേ, എന്താ വീട്ടിൽ ഇതിനൊന്ന് ഭർത്താവാണ് അച്ഛനാണ്, അത് തോന്നുന്നത് നല്ലതാ. കാരണം ഭാര്യയുടെ അടുത്ത് ഭർത്താവും മക്കളുടെ അടുത്ത് അച്ഛനുമാണ്, അതൊക്കെയാ.
ഇടയ്ക്ക് ബ്രാഹ്മണൻ.
ഇടയ്ക്ക് ബ്രാഹ്മണൻ, അതിപ്പോഴല്ല, അടുത്ത ജന്മത്തിലേ ഉള്ളൂ.
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണൻ. അയ്യോ അതുകൊണ്ട് ശരിയാകട്ടെ, ഇപ്പൊ മൂന്നെണ്ണം കറക്റ്റായി. അയ്യോ ഇത് അതുക്കും മേലെ എന്തോ പ്രശ്നമാ. അന്യനൊക്കെ വന്നപ്പോ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് 3 എന്താ പേഴ്സണാലിറ്റി ഉണ്ടെന്നുള്ളതായിരുന്നു അവരുടെ പ്രശ്നം. നാഗവല്ലിക്ക് സെക്കൻഡാ മറ്റേ ഇത് നാഗവല്ലിയുടെ അല്ല മറ്റേ ശോഭന അഭിനയിച്ച ആ സിനിമ മനുഷ്യ നാഗവല്ലിയുടെ ഡ്യുവൽ, മറ്റേ ട്രിപ്പിളാ ട്രിപ്പിൾ. ഇത് അതുക്കും മേലെ. ഇവിടെ നടനും മന്ത്രിയും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണൻ. വാ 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 നടന്ന തന്നെ. എന്തല്ലേ ഇതൊക്കെ? ഇതൊക്കെ എന്താ ഈ കൊച്ചു കേരളത്തില്? കേരളത്തിലുള്ള സകല എണ്ണത്തിനും വെളിവില്ലാണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയമില്ല അതില്ല. എന്നിട്ട് ഈ വെളിവില്ലാത്തവന്മാരെല്ലാം ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ചീത്ത വിളിക്കും. അതാ വേറെ രസം. എന്നിട്ട് ഇതുപോലുള്ള ആൾക്കാരെ നേതാവാകും. കാരണം ഈ വെളിവില്ലാത്തവന്മാർക്ക് വെളിവില്ലാത്തവരെ കാണുമ്പോഴല്ലേ മനസ്സിലാകത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും മനസ്സിലാകത്തില്ല. പറഞ്ഞാലും കേൾക്കത്തില്ല, എന്തെങ്കിലും മനസ്സിലാവും അതും ഇല്ല, വിവരവും ഇല്ല, ചിന്തിക്കാനുള്ള ശേഷിയില്ല. അപ്പൊ അതുപോലെ തന്നെ അതിന് പറ്റിയൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ നമുക്ക് നേതാവാക്കാൻ പറ്റിയ ആൾ തന്നെ, വാളിയാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. അപ്പൊ അയാൾ പോവുകയും ചെയ്യും ഇവിടെ നേതാവാൻ. അങ്ങനെയാണ് ഇവിടെ കുറെ നേതാക്കന്മാരുണ്ട്. എന്താണെങ്കിലും കൊള്ളാം. ഇത് സാധാരണക്കാരിലാണെങ്കിൽ ഇതൊരു മാനസിക രോഗവും, ഇനി സിനിമാ നടനും മന്ത്രിയൊക്കെ ആണെങ്കിൽ അതൊരു അവരുടെ കിരീടത്തിലൊരു പൊൻതൂവലുമായിരിക്കാം. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല ഇത് മനസ്സിലാക്കുന്നത്. ഒരേ സമയം നടനും മന്ത്രിയുമാണ്. നടനെ വിളിക്കരുത്, മന്ത്രിയെ വിളിക്കുക, മന്ത്രിയെ വിളിക്കരുത്, നടനെ വിളിക്കുക. അപ്പൊ നമ്മളവിടെ ചെന്ന് എങ്ങനെ അറിയാം? ആ വിളിക്കാൻ ചെല്ലുന്നവരെ പോലെ ഇരിക്കും. ഉദ്ഘാടനം വിളിക്കാൻ ചെല്ലുന്നെങ്കിൽ ചെന്നിട്ട് പറഞ്ഞാൽ നടൻ സുരേഷ് ഗോപി ഉണ്ടോ? ഉടനെ സുരേഷ് ഗോപി അവിടെ നിൽക്കും, മന്ത്രിയായിട്ട് നിൽക്കുവാണെങ്കിൽ പറയും 5 മിനിറ്റ് വിളിക്കാം, ഒന്ന് നിൽക്കണേ, ഇപ്പൊ മന്ത്രി എവിടെ ഉള്ളോ, നടൻ വരും, അങ്ങോട്ട് കയറി ഇരിക്കാൻ. ഉടനെ അവര് കയറിയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ, എന്താ വന്നേ, ഒരു ഉദ്ഘാടനം ഉണ്ടോ, ഷിറ്റേ എവിടെ? ഉടനെ അവർ പറയും ഇന്നടുത്താണ്. ഓ ഞാൻ വരാം, പക്ഷെ എനിക്ക് ഇത് വേണം, പേയ്മെന്റ് വേണം.
ഒരു തോക്ക് വേണം.
തോക്കല്ല, പേയ്മെന്റ്. അതെനിക്ക് പാവങ്ങൾക്ക് കൊടുക്കാനാ. ഇത്രയും നാളും എനിക്ക് പാവങ്ങൾക്കൊന്നും അങ്ങനെ അധികം കൊടുക്കാൻ പറ്റിയില്ല, പേയ്മെന്റ് കിട്ടിയപ്പോ ഇനി അങ്ങോട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ പറയും. അതേസമയം രാഷ്ട്രീയക്കാര്, ഉന്നത നേതാക്കൾ, അണിയറ പ്രവർത്തകർ, അണിയറ പ്രവർത്തകരല്ലോ മറ്റേ ഈ തമ്മിത്തല്ലി ചാവുന്നവരുണ്ടല്ലോ, ഈ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, അണികൾ മണ്ടന്മാരാണ്.
അണികൾ.
കാരണം സുരേഷ് ഗോപി കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP എല്ലാം കഴിഞ്ഞ് വന്നേക്കുന്ന ആളാണ്. അതുകൊണ്ട് അണികൾ വലിയ സംഭവം നോക്കാനൊന്നുമില്ല. അപ്പൊ എങ്ങനെ പിന്നെ ഈ പ്രാവശ്യം ജയിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കുള്ള കാര്യം പറയാം, ഇപ്പൊ ജയിച്ചാലും തോറ്റാലും സുരേഷ് ഗോപിയെ പറ്റിയേ എനിക്കറിയത്തുള്ളൂ. ആ മനുഷ്യൻ കിടന്ന് കാണിക്കുന്ന മണ്ടത്തരങ്ങളും വിഡിത്തരങ്ങളും കാണുമ്പോൾ താല്പര്യമില്ലെന്നുള്ളതാണ്. അല്ലാതെ ഇവിടുത്തെ ഭൂരിപക്ഷം മണ്ടന്മാരുടെ നേതാവാണെന്ന് പറയുന്നതിനകത്ത് വലിയ അത്ഭുതപ്പെടാൻ അതിശയിക്കാനൊന്നും ഇവിടെ ഒരു താല്പര്യമില്ല. അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. അങ്ങനെ ആരെയും അങ്ങനെ മാറ്റത്തൊന്നുമില്ല. നമുക്ക് ഈ വ്യക്തി എന്ന നിലയ്ക്ക് ഇയാൾ ചെയ്യുന്നതും ഇയാൾ കാണിക്കുന്ന പരിപാടികളൊക്കെ അറിയത്തുള്ളൂ. അല്ലാതെ ഇവിടുത്തെ കുറെ എണ്ണം തലേ പൊക്കി എടുത്തോ താത്തി വെച്ചോ അതൊരു വിഷയമല്ല. അങ്ങനത്തെ വിഷയങ്ങൾ എടുക്കാറില്ല. അങ്ങനെ ആരെയും കാണാറില്ല. എന്താണെന്നറിയത്തില്ല, ഈ നാടിങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അപ്പോ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ ചെല്ലും.
സുരേഷ് ഗോപി നടനായിട്ട് നിൽക്കുന്ന സമയത്ത് അപ്പോൾ സുരേഷ് ഗോപി പറയും, മന്ത്രിയല്ല, ഞാനൊരു നടനാണ്, എന്റെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോ വീട്ടിൽ വന്ന് വിളിക്കണം, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഉടനെ പിന്നെ അവർ പിന്നെ വെയിറ്റ് ചെയ്ത് വീട്ടിലിരിക്കണം ഷൂട്ടിംഗ് കഴിയുന്നവരെ, അല്ല ഉദ്ഘാടനം കഴിയുന്നവരെ അവർ ഇരിക്കുമോ? രാഷ്ട്രീയമാണ്, അത്യാവശ്യ കാര്യങ്ങളാണ്, എന്തെങ്കിലുമൊക്കെ ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകും. അപ്പോഴാണ് സുരേഷ് ഗോപി സിനിമാ സെറ്റിലാണ്, ഏതോ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന ഏതോ കമ്പനിയുടെ ഒരു ഊമ്പിയ കമ്പനിയാണ്, ഇനി ഇറങ്ങാൻ പോകുന്ന പടം എല്ലാം പൊട്ടുന്നൊരു കമ്പനിയാണ്, ഉറപ്പിച്ച് എഴുതി വെച്ചോട്ടോ, നോട്ട് ചെയ്തോ നോട്ട് ചെയ്തോ, മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന പടങ്ങളൊക്കെ പൊട്ടിത്തെറിച്ച് കമ്പനിയാണ് പൊട്ടും, ഒരു സംശയം വേണ്ട. ഒരു പടം കൂടെ ഒക്കെ കഷ്ടിച്ച് സഹിക്കും ആൾക്കാർ. അത് കഴിഞ്ഞാലുണ്ടല്ലോ എടുത്ത് തോട്ടിക്കളയാൻ പോകുന്നൊരു കമ്പനി. കാരണം ആ കമ്പനിക്ക് തീരെ നിലവാരമില്ലാത്ത, കൾച്ചർ ഇല്ലാത്ത ഒരു തറ കമ്പനിയാണെന്നുള്ളത് കോപ്പി റൈറ്റ് അടിച്ചപ്പോൾ, അത് തന്തയിലെ കോപ്പി റൈറ്റ് അടിച്ചപ്പോൾ മനസ്സിലായി. അത്രയും തറകൾ കേരളം ഇന്ത്യയിലില്ല, ഇന്ത്യയിൽ ഇത്രയും വലിയ തറപ്പണി നടന്നിട്ടില്ല. അതുകൊണ്ട് പറയുന്നത് ഒന്നും തോന്നരുത്. പണി തറയാണ്, തീട്ടപ്പണിയാണ്. അത് മമ്മൂട്ടി ആണ് തിട്ടപ്പണി കാണിച്ചതെങ്കിലും തിട്ടം തിട്ടമാണ്, ആരുടെയാണെങ്കിലും തിട്ടം, അത്രേ ഉള്ളൂ. അപ്പോ സുരേഷ് ഗോപിയുടെ ഒരു കാര്യം ഓർത്ത് നോക്കി. അപ്പൊ അങ്ങനെ പുള്ളി പറയും, ഞാൻ മമ്മൂട്ടി കമ്പനി സിനിമയിൽ അഭിനയിക്കുവാണ്, മന്ത്രിയില്ല, ഓ ഇനി എന്ത് ചെയ്യും, ഷൂട്ടിംഗ് കഴിയുമ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ, അപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ വരുന്നത്, അപ്പോഴത്തേക്കും അവിടെ പരിപാടി കഴിഞ്ഞാണ് എന്നൊക്കെ പറയുന്ന പോലെ എന്താ കുഴപ്പം, ഇച്ചിരി പ്രശ്നമായതൊക്കെ. ഈ പറഞ്ഞൊന്നും വലിയ തലയെ പൊക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര മനുഷ്യൻ, വീണ്ടും മനുഷ്യൻ, ഓ മെൻഷൻ that മനുഷ്യനെ. നിങ്ങൾക്ക് അങ്ങനെ വല്ല മനുഷ്യന്മാരെ അറിയണമെങ്കിൽ ജസ്റ്റ് മെൻഷൻ, മെൻഷൻ that മനുഷ്യൻ, അങ്ങനത്തെ ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു മനുഷ്യൻ, എന്തൊരു നല്ല മനുഷ്യൻ, ഊളത്തരം. വലിയ ഡെക്കറേഷൻ ഒന്നും അതിന് കൊടുക്കാൻ പറ്റത്തില്ല. ഇത് എത്ര ഇനി സുരേഷ് ഗോപിയുടെ ഊളത്തരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വല്ല എത്ര മണിക്കൂർ ചെലവ് ആവുമോ എനിക്കറിയത്തില്ല. ഇതുപോലെ ഓരോ ദിവസം ഓരോ വിഡിത്തരങ്ങൾ വന്ന് പറയുമല്ലേ, വലിയ മന്ത്രി MP എന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങി കെട്ടി ഇറങ്ങും. രാവിലെ ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ടായി ഇറങ്ങുന്നത്. നേരത്തെ തൊട്ട് മേക്കപ്പ് ഇടിയിലുണ്ട്, ഇപ്പൊ താടിയൊക്കെ കളറൊക്കെ അടിച്ച്. ഇനിയിപ്പോ സിനിമ കൂടെ അഭിനയിക്കുമ്പോൾ രസമായിരിക്കും. താടി കളറ്, പുതിയ ഷർട്ട്, പുതിയ കൊണ്ട് എങ്ങാണ്ട് പോലീസുകാർ സല്യൂട്ട് കൊടുക്കുന്ന ഒരു സീൻ കണ്ടാ മുണ്ടൊക്കെ എടുത്ത് കോണ കൊടുത്ത് വരാൻ ഭാഗ്യമെന്ന് എനിക്ക് തോന്നി അത് കണ്ടപ്പോൾ. ഉള്ള കാര്യം പറയാലോ, കാരണം അതിന് മുന്നേ കോണമൊക്കെ ഈ നാട്ടിലുള്ളൂ. കേരള സംസ്കാരവും പൈതൃകമൊക്കെ പിടിക്കാനാണ് അതിനും പുറകിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ തോർത്ത്, അതിനും പുറകിൽ ഇറങ്ങിയ കുറച്ച് ഇലയോ വാഴയില വെച്ച് വല്ല മറിച്ചിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഭാഗ്യത്തിന് അങ്ങോട്ടൊന്നും ചിന്തിച്ചില്ല പുള്ളി. പുള്ളി ചിന്തിച്ചത് അവിടെ വരെ ഉള്ളൂ. മുണ്ടിറങ്ങിയ കാലം തൊട്ടേ എനിക്കറിയത്തുള്ളൂ, അവിടെ വരെ ഞാൻ പഠിച്ചുള്ളൂ. അതിന് മുമ്പത്തെ കാര്യം ഞാൻ പഠിച്ചില്ല. ക്ലാസ്സിൽ പോകാനാണോ എന്തോ ഭാഗ്യം ഉണ്ടായാലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഭാഗ്യമുണ്ടല്ല. തുണിയൊന്നും കൊടുക്കാതെ നിന്ന് എന്ത് ചെയ്യും? ഇതാണല്ലോ, അതാണല്ലോ ശരി. കുറച്ചുകൂടെ പുറകോട്ടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതേ ഉള്ളൂ. ശരി, ഭയങ്കര രസമായിരിക്കും അല്ലേ അങ്ങനെയൊക്കെ വന്ന് നിന്നാൽ? അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സമ്മതിക്കും ഇവിടെ ഉള്ളവർ, ഇവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതിന് കേരളത്തിന്റെ സംസ്കാരം ഇല്ലായ്മയെന്ന് പറയും. കേരളത്തിന് അത്രയൊന്നും വലിയ സംസ്കാരമൊന്നുമില്ല. ഇതൊക്കെ കുറച്ചാൾ മുമ്പ് ഈ മുണ്ടും ഇത്ര സാധനമൊക്കെ ഇറങ്ങിയത് ആദ്യം ആയിട്ടില്ലത്. പിന്നെ ബ്രിട്ടീഷുകാരോട് കൊടുത്താണെന്ന് ആർക്കറിയാം ഈ പരിപാടി, നെയ്ത്ത് മെഷീനൊക്കെ.
മാറ് മറയ്ക്കാൻ അവകാശമില്ലായിരുന്നു സ്ഥലം.
അതെ, ഇവിടെ എന്തോ ഉണ്ടാന്ന് ഇയാളൊക്കെ കാണിക്കുന്നത് വെറും എന്താ പറയുക, ചുമ്മാ ഇവിടുത്തെ പഴഞ്ച മറ്റേ ഊള രാജാക്കന്മാരെയൊക്കെ കുറച്ച് ബ്രിട്ടീഷുകാർ വന്ന് കർണക്കുറ്റി അടിച്ച് പോയപ്പോ പേടിച്ച് തൂറിയവന്മാരെ ഇവിടെ ഉള്ളവർ, അത്രേ ഉള്ളൂ. ഇപ്പൊ വന്നാൽ പോലും അവന്മാരായിട്ട് മുട്ടി നിൽക്കാൻ ഇവിടെ ആൾക്കാരില്ല. ചെറുപ്പക്കാർക്കൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങോട്ട് ചെന്നാൽ മതി, ഇടിച്ച് ഒറ്റ ഇടിക്ക് തൂറും.
അപ്പൊ അങ്ങനത്തെ ഉണ്ടാക്കന്മാരുണ്ടാകുന്ന നാട്, ഇവിടെ വന്ന് സകല നാട്ടുകാരും കയറി മേഞ്ഞ നാട്. ഇവനൊക്കെ വലിയ വീം വിളക്കുന്നിടത്ത് ഞാൻ അന്നിടത്തെ ഇങ്ങടത്തെ എന്നൊക്കെ പറഞ്ഞാൽ അതിന് മുന്നത്തെ മുന്നത്തെ നോക്കി കഴിഞ്ഞാൽ ആരെ എന്തോ ആരെ എവിടെ നിന്ന് ഉണ്ടാക്കിയാന്ന് ഒരു പിടിയില്ലാത്തൊരു നാട്. ആ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ സാധനം എന്നാ ഉണ്ടായത്? ഈ ഈ ഈ സാധനം കുട്ടികളുണ്ടാകുന്ന എങ്ങനെയാണെന്ന് മനുഷ്യൻ എന്നാ മനസ്സിലായെന്ന് ആലോചിച്ചാൽ മതി. ഇങ്ങനെ ചെയ്തപ്പോൾ ഇന്ന ആളുടെയാണ് കുട്ടി എന്ന് മനസ്സിലാക്കുന്ന എന്നാണ്. അന്ന് തൊട്ടേ ഉള്ളൂ ഈ തന്ത. അതിന് മുമ്പ് ആ സാധനം ഇല്ല. അത് അറിയാതെ എങ്ങനെ തന്ത ഉണ്ടാകുന്നത്? ചേട്ടാ, ഇതിങ്ങനെയാ ഈ പ്രോസസ്സിലൂടെയാണ് കൊച്ചുണ്ടാകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല അല്ലേ? ആരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയത്തില്ല. സെക്സ് ഒക്കെ നാച്ചുറലി നടക്കും. അതിനിടയ്ക്ക് എപ്പോഴൊക്കെയോ ഈ പറഞ്ഞ പോലെ ഡെയിലി നടക്കുന്ന സംഭവം മനുഷ്യൻ ഡെയിലി വേണം. അപ്പൊ ചോര കണ്ടപ്പോഴും കാണാത്തപ്പോഴൊക്കെ കയറി കാണിക്കുക എന്നപ്പോൾ ഉണ്ടായി പോകുന്ന ഒരു സാധനമായി കുഞ്ഞ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായി ഉണ്ടായി വന്നിട്ട് അവസാനം എന്നോ ഒരിക്കലും അറിയുന്നു. ഇത് അറിഞ്ഞു കഴിയുമ്പോൾ തൊട്ടേ ഉള്ളൂ ഈ തന്ത, അതിനു മുമ്പില്ല. അപ്പൊ ഇതിന്റെ തന്ത്ര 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 തന്ത തന്ത തന്ത്ര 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 തന്ത തന്ത്ര തന്ത്ര തന്ത തന്തയുടെ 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 തന്ത മുണ്ടാണോ ഉടുത്തത് എന്ന് തോന്നുന്നുണ്ടോ? മുണ്ടുടുത്തെന്ന് തോന്നുന്നുണ്ടോ? ഏയ് ഇല്ല ഇല്ല, അന്നൊന്നും മുണ്ടില്ലല്ലോ. തന്ത്ര തന്ത്ര തന്ത ആ തന്ത്ര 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 തന്ത തന്ത്ര തന്ത തന്ത്ര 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 തന്ത അത്രേ ഉള്ളു. അപ്പോഴാ ബ്രാഹ്മണനാവാൻ പോകുന്നത്. മൾട്ടിപ്പിൾ സ്പിരിറ്റ് അതിനെന്താണ് ആത്മാവിനുണ്ട് ഈ അസുഖം. തലച്ചോറ് സംബന്ധമായ വിഷയമാണെന്ന് പറയാം. പുള്ളിക്ക് ഇത് ആത്മാവിനെ കൂടെ ബാധിച്ചിരിക്കുന്നു. ആത്മാവിന് മാനസിക രോഗം ബാധിച്ച ആൾക്കാരാണ് അടുത്ത ജന്മത്തിൽ വേറെ ആണോ എന്ന് പറയുന്നത്. അല്ല പിന്നെ വന്നേക്കും ഓരോ ടീമുകൾ. അപ്പൊ ശരി എന്നാ.